السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. إنما الأعمال بالنيات وإنما لكل امرئ ما نوى فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله ومن كانت هجرته لدنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. ഈ ഹദീസിനെ കുറിച്ചാണ് നമ്മൾ ഒരുപാട് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ ഭാഗവും കൂടി ചർച്ച ചെയ്ത് മറ്റ് ഹദീസിലേക്ക് കടക്കാം. നിയ്യത്തിനെ കുറിച്ചും മനുഷ്യൻ ചെയ്യുന്ന നിയ്യത്ത് എന്താണ് എന്നതിനെക്കുറിച്ചും അമലും ഫെയിലും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും നിയ്യത്ത് നിയ്യത്താവണമെങ്കിൽ എപ്പം ചെയ്യണം എന്നതിനെക്കുറിച്ചും നീട്ടിവെച്ചാൽ അതിൻ്റെ പേരെന്താണെന്നതിനെക്കുറിച്ചും നിയ്യത്ത് അവതാളത്തിലായാൽ പ്രത്യക്ഷത്തിൽ ഏത് നല്ല കാര്യവും അവതാളത്തിലാകും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇത്രയും ദിവസങ്ങൾ ചർച്ച ചെയ്തത്. ഇവിടെ ഹിജറ എന്നൊരു പരാമർശമുണ്ട്. എന്താണ് ഹിജറ? ഇത് പറയാൻ കാരണം ലാ ഹിജറത്ത ബഅദൽ ഫത്ഹ് എന്നൊരു ഹദീസുണ്ട്. മക്കം ഫത്തിന് ശേഷം ഇനി ഹിജറ ഇല്ല എന്ന്. അതിന് പല ആളുകളും വെക്കുന്ന അർത്ഥം അബദ്ധമാണ്. ആ ഭാഗം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇൻഷാ അല്ലാഹ് മറ്റു ഹദീസുകളിലേക്ക് കടക്കാം. ഹിജറ മൂന്ന് ഐറ്റം ഉണ്ട്. ഒന്ന് ഹിജറ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക, തെർക്ക് എന്നതാണ്. ഒഴിവാക്കുക, എന്ത് ഒഴിവാക്കുകയാണെങ്കിൽ എനിക്ക് ഹിജർ എന്ന് അറബിയിൽ പറയും. ഭാഷാപരമായിട്ട്. സാങ്കേതികമായ ഹിജറ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൃപ്തിക്കേടിൽ നിന്ന് തൃപ്തിയിലേക്കുള്ള പാലായനത്തിനെയാണ് ഹിജറ എന്ന് പറയുന്നത്. ഇവിടെ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ട ഹിജറ എന്ന് പറഞ്ഞാൽ കുഫാറിന്റെ രാജ്യത്ത് നിന്ന് ഇസ്ലാമിന്റെ രാജ്യത്തിലേക്ക് വിശ്വാസ സംരക്ഷണാർത്ഥം പോകുന്നതിനെ കുറിച്ചാണ് ഹിജറ എന്ന് പറയുന്നത്. അത് മക്കം ഫതഹിന് ശേഷം ഇല്ല എന്ന് പറഞ്ഞാൽ മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോണ ഹിജറ മാത്രമേ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. മറ്റ് ലോകത്ത് ഇനിയിപ്പോ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റു നാട്ടിലേക്ക് ഹിജറ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും കുടുങ്ങൂലേ? കാരണം മുസ്ലിമീങ്ങൾ നന്നേ കുറവുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ? അവിടെ പിന്നെ ശത്രു വിഭാഗത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് വിധേയരായി എന്നും അവരുടെ പാളയത്തിൽ പീഡിപ്പിക്കപ്പെടുന്നെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. മക്കം ഫത്തിന് ശേഷം ഹിജറ ഇല്ല എന്നുള്ള ഹദീസ് ശരിയാണ്, അത് നസ്ഖ് ചെയ്യപ്പെട്ടു എന്ന അഭിപ്രായമുണ്ട്. അല്ലെങ്കിലോ അത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള 450 കിലോമീറ്ററിനിടയിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ വേറെ രണ്ട് ഹിജറ ഉണ്ട്, അത് ഖിയാമത്ത് വരെയുണ്ട്. ഏതാണ് ആ ഹിജറ? അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. അൽ മുഹാജിറു യഥാർത്ഥത്തിൽ ഹിജറ പോകുന്ന ആള് മൻ ഒരുത്തനാണ്. ഹജറ അവൻ ഒഴിവാക്കിയിരിക്കുന്നു, മാ നഹല്ലാഹു അൻഹു, അള്ളാഹു ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞ വിരോധിച്ച കാര്യങ്ങളെല്ലാം തിരസ്കരിക്കുന്നവനാണ് യഥാർത്ഥ മുഹാജിർ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് മക്കം ഫത്തഹിന് ശേഷം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് ആൾക്കാർ തൗബ ചെയ്യാൻ കഴിയില്ലല്ലോ.
കുഫറിൽ നിന്ന് ഈമാനിലേക്കൊരു ഹിജറയുണ്ട്, ദമ്പിൽ നിന്ന് തൗബയിലേക്കൊരു ഹിജറയുണ്ട്, സുഖ്തിൽ നിന്ന് റിളയിലേക്കൊരു ഹിജറയുണ്ട്.
കുഫറിൽ നിന്ന് ഈമാനിലേക്കൊരു ഹിജറയുണ്ട്, ദമ്പിൽ നിന്ന് തൗബയിലേക്കൊരു ഹിജറയുണ്ട്, സുഖ്തിൽ നിന്ന് റിളയിലേക്കൊരു ഹിജറയുണ്ട്.
അതൊക്കെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്.
ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്.
അതാണ് യഥാർത്ഥ ഹിജറ.
അതാണ് യഥാർത്ഥ ഹിജറ.
അള്ളാഹുവിന്റെ പൊരുത്തക്കേടിൽ നിന്ന് പൊരുത്തത്തിലേക്കുള്ള ഹൃദയഹാരി യാത്ര, ഹൃദയം കൊണ്ടുള്ള യാത്ര, അതിനാണല്ലോ തൗബ എന്ന് പറയാം.
അള്ളാഹിന്റെ പൊരുത്തക്കേടിൽ നിന്ന് പൊരുത്തത്തിലേക്കുള്ള ഹൃദയഹാരി യാത്ര, ഹൃദയം കൊണ്ടുള്ള യാത്ര, അതിനാണല്ലോ തൗബ എന്ന് പറയാം.
അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്.
ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്.
ഇത് ഈ ഹദീസിന്റെ ഷറഹിൽ തന്നെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ഈ ഹദീസിന്റെ ശറഹിൽ തന്നെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഹദീസിന്റെ ഷറഹിൽ തന്നെ ഉണ്ട്.
ഈ ഹദീസിന്റെ ശറഹിൽ തന്നെ 3 ഹിജറയിൽ ഒരു ഹിജറ മാത്രമേ വിരോധിക്കപ്പെട്ടിട്ടുള്ളൂ.
3 ഹിജറയിൽ ഒരു ഹിജറ മാത്രമേ വിരോധിക്കപ്പെട്ടിട്ടുള്ളൂ. അതന്നെ ആ 450 കിലോമീറ്ററിന്റെ ഇടയിൽ മാത്രം ഒതുങ്ങിയതാണ് ആ വിരോധം.
അതന്നെ ആ 450 കിലോമീറ്ററിന്റെ ഇടയിൽ മാത്രം ഒതുങ്ങിയതാണ് ആ വിരോധം.
അല്ലാത്ത മറ്റ് 2 ഹിജറകളും ഖിയാമത്ത് നാൾ വരെ മുഅ്മിനീങ്ങൾക്കൊക്കെ ബാധകമാണ്.
അല്ലാത്ത മറ്റ് 2 ഹിജറകളും ഖിയാമത്ത് നാൾ വരെ മുഅ്മിനീങ്ങൾക്കൊക്കെ ബാധകമാണ്.
അതിൽ പ്രധാനപ്പെട്ടതാണ് എല്ലാ ദിവസങ്ങളിലും നാം നടത്തേണ്ട ഹിജറ.
അതിൽ പ്രധാനപ്പെട്ടതാണ് എല്ലാ ദിവസങ്ങളിലും നാം നടത്തേണ്ട ഹിജറ ഏതാണത്?
ഏതാണത്? അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു.
മുഹാജിറു മൻ ഹജറ മാ
അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി യാത്ര ചെയ്യുക എന്നതാണ് മുഅ്മിനീങ്ങൾക്ക് മൊത്തം ബാധകമായ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന യഥാർത്ഥ ഹിജറ എന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി യാത്ര ചെയ്യുക എന്നതാണ് മുഅ്മിനീങ്ങൾക്ക് മൊത്തം ബാധകമായ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന യഥാർത്ഥ ഹിജറ എന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹിന്റെ പൊരുത്തത്തിലാണോ പൊരുത്തക്കേടിലാണോ നമ്മൾ എന്ന് ചിന്തിച്ചിട്ട് പൊരുത്തക്കേടിലാണെന്ന് മനസ്സിലായാൽ പൊരുത്തത്തിലേക്ക് യാത്ര ചെയ്യുക, തമ്മാടിത്തരത്തിലാണെന്ന് മനസ്സിലായാൽ നന്മയിലേക്ക് യാത്ര ചെയ്യുക, ദേഷ്യത്തിലാണെന്ന് മനസ്സിലായാൽ സ്നേഹത്തിലേക്ക് യാത്ര ചെയ്യുക.
അള്ളാഹിന്റെ പൊരുത്തത്തിലാണോ പൊരുത്തക്കേടിലാണോ നമ്മൾ എന്ന് ചിന്തിച്ചിട്ട് പൊരുത്തക്കേടിലാണെന്ന് മനസ്സിലായാൽ യാത്ര ചെയ്യാം. തമ്മാടിത്തരത്തിലാണെന്ന് മനസ്സിലായാൽ നന്മയിലേക്ക് യാത്ര ചെയ്യാം, ദേഷ്യത്തിലാണെന്ന് മനസ്സിലായാൽ സ്നേഹത്തിലേക്ക് യാത്ര ചെയ്യാം.
അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഹിജറയാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിജറയാണ്.
ഫുലൈൽ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു.
ഫുളൈൽ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു ഹിജറ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.
അദ്ദേഹത്തിന്റെ ഹിജറ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.
അദ്ദേഹത്തിന് ഏറ്റവും വലിയ ജീവിതത്തിന്റെ ഹോബി പെൺകുട്ടികളെ പ്രേമിക്കുക, അവരെ പ്രാപിക്കുക എന്നുള്ളതായിരുന്നു.
അദ്ദേഹത്തിന് ഏറ്റവും വലിയ ജീവിതത്തിന്റെ ഹോബി പെൺകുട്ടികളെ പ്രേമിക്കുക, അവരെ പ്രാപിക്കുക എന്നുള്ളതായിരുന്നു.
അങ്ങനെ താൻ പ്രേമിച്ച പെൺകുട്ടിയെ പ്രാപിക്കാൻ വേണ്ടി പാതിരാവിൻ്റെ ഉള്ളറയിൽ ആരും അറിയാതെ സുമുഖിയായ തൻ്റെ കാമുകി ഉറങ്ങുന്ന വീട്ടിലേക്ക് ഫുലൈൽ എന്ന
അങ്ങനെ താൻ പ്രേമിച്ച പെൺകുട്ടിയെ പ്രാപിക്കാൻ വേണ്ടി പാതിരാവിന്റെ ഉള്ളറയിൽ ആരും അറിയാതെ സുമുഖിയായ തന്റെ കാമുകി ഉറങ്ങുന്ന വീട്ടിലേക്ക് ഫുളൈൽ എന്ന കൊള്ളക്കാരനോട് പെൺകുട്ടികളെ പ്രേമിക്കുന്നു.
കൊള്ളക്കാരനാണ് പെൺകുട്ടികളെ പ്രേമിക്കുന്നുള്ളൂ. പ്രേമിച്ച പിന്നെ ആ കുട്ടിന്റെ ശരീരം അനുഭവിച്ചിട്ടേ അദ്ദേഹം അടങ്ങും.
പ്രേമിച്ച പിന്നെ ആ കുട്ടിന്റെ ശരീരം അനുഭവിച്ചിട്ടേ അദ്ദേഹം അടങ്ങും.
അങ്ങനത്തെ ആളായിരുന്നു.
അങ്ങനത്തെ ആളായിരുന്നു.
ഉള്ളിൽ കണ്ട പെൺകുട്ടിയെ അനുഭവിക്കാൻ വേണ്ടി പാതിരാവിന്റെ ഉള്ളറയിൽ ആളുകൾ ഉറങ്ങിയപ്പോ പതുങ്ങി പതുങ്ങി ആ പെൺകുട്ടിയുടെ ഭവനം ലക്ഷ്യമാക്കി നടന്ന ഫുലൈൽ അവസാനം ആ വീട്ടിൻ്റെ അരികിലെത്തി.
ഉള്ളിൽ കണ്ട പെൺകുട്ടിയെ അനുഭവിക്കാൻ വേണ്ടി പാതിരാവിന്റെ ഉള്ളറയിൽ ആളുകൾ ഉറങ്ങിയപ്പോ പതുങ്ങി പതുങ്ങി ആ പെൺകുട്ടിയുടെ ഭവനം ലക്ഷ്യമാക്കി നടന്ന ഫുളൈൽ അവസാനം ആ വീട്ടിന്റെ അരികിലെത്തി.
വലിയ മതിൽക്കെട്ടാണ്.
വലിയ മതിൽക്കെട്ടാണ്.
അതൊക്കെ കയറി മതിലിൻ്റെ മുകളിൽ നിന്ന് ഓൾസിൻ്റെ ഉള്ളിലൂടെ താൻ കൽബിൽ കൊതിച്ച കാമുകി ഗാഢനിദ്രയിൽ കൂർക്കം വലിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
കയറി മതിലിന്റെ മുകളിൽ നിന്ന് ഹോൾസിന്റെ ഉള്ളിലൂടെ താൻ കൽബിൽ കൊതിച്ച കാമുകി ഗാഢനിദ്രയിൽ കൂർക്കം വലിക്കുന്നത് ഇങ്ങനെ നോക്കി.
ആ രംഗൊന്ന് മനസ്സ് കണ്ടോക്കിയോളൂ.
ആ രംഗം മനസ്സ് കണ്ടോക്കി.
അല്ല, പെൺകുട്ടിനെ കണ്ടാ രംഗം കണ്ടാൽ മതി.
പെൺകുട്ടിനെ കണ്ട രംഗം കണ്ടാ മതി.
ആ സമയത്ത് തൊട്ടടുത്തൊരു സ്രാമ്പ്യുണ്ട്.
ആ സമയത്ത് തൊട്ടടുത്തൊരു സ്രാമ്പ്യുണ്ട്.
പഴയ കാലത്ത് ഈ സ്രാമ്പ്യകൾ കുറേ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല.
പഴയ കാലത്ത് ഈ സ്രാമ്പികൾ കുറെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല.
ഇവിടെയൊക്കെ സ്രാമ്പ്യ ഉണ്ടാവും.
ഇവിടെയൊക്കെ സ്രാമ്പി ഉണ്ടാവും.
ഓ, നല്ല സംഗതിയായി.
ഓ, നല്ല സംഗതി.
ഞാനിപ്പോഴും യാത്രയിലൊക്കെ സ്രാമ്പ്യ നോക്കിയിട്ട് നിസ്കരിക്കാൻ ഇറങ്ങുന്ന ആളാണ്.
ഞാനിപ്പോഴും യാത്രയിലൊക്കെ സ്രാമ്പ്യ നോക്കിയിട്ട് നിസ്കരിക്കാൻ ഇറങ്ങുന്ന ആളാണ്.
എൻ്റെ വാണിയന്നൂരുണ്ട്, കാന്തളൂർ എന്നുള്ള സ്ഥലത്തൊരു സ്രാമ്പ്യ.
എന്റെ വാണിയന്നൂരുണ്ട്, കാന്തല്ലൂർ എന്നുള്ള സ്ഥലത്തൊരു സ്രാമ്പ്യ.
ഞാൻ അങ്ങോട്ടാണ് നിസ്കരിക്കാൻ പോകുക.
ഞാൻ അങ്ങോട്ടാണ് നിസ്കരിക്കാൻ ഭയങ്കര സ്രാമ്പ്യയിൽ നിസ്കരിക്കും.
എനിക്ക് ഭയങ്കര രസമായി ഈ സ്രാമ്പ്യയിൽ നിസ്കരിക്കുന്നത്. വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുമ്പോൾ പൂക്കാട്ടിരി എത്താൻ നേരത്ത് വലതു ഭാഗത്ത് പാടത്ത് ഒരു ചെറിയ സ്രാമ്പ്യുണ്ട്.
വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുമ്പോ പൂക്കാട്ടിരി എത്താൻ നേരത്ത് വലതു ഭാഗത്ത് പാടത്ത് ചെറിയ സ്രാമ്പ്യുണ്ട്.
ഞാൻ ആ ഭാഗത്ത് കൂടി പോകുമ്പോൾ അവിടെ നിന്ന് നിസ്കരിക്കുന്നത് ഭയങ്കര രസമായി.
ഞാൻ ആ ഭാഗത്ത് കൂടെ പോകുമ്പോ അവിടെ നിസ്കരിക്കും. ഭയങ്കര രസമായി.
പഴയ കാലത്ത് ഒരുപാട് സ്രാമ്പികളുണ്ടായിരുന്നു.
പഴയ കാലത്ത് ഒരുപാട് സ്രാമ്പികളുണ്ട്.
പണിക്കാര് വയലിൽ കർഷകരൊക്കെ അവരെ നിസ്കാരം കളാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ചെറുതായിട്ട് വെച്ച് കെട്ടി ചെറിയ ചെറിയ സ്രാമ്പികളുണ്ടാവും.
പണിക്കാര് വയലിൽ കർഷകരൊക്കെ അവരെ നിസ്കാരം കളാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ചെറുതായിട്ട് വെച്ച് ചെറിയ ചെറിയ സ്രാമ്പികളുണ്ട്.
അതിലാണ് ആ വളാഞ്ചേരിത്തെ ആ സ്രാമ്പി കയ്യിൽ പെട്ടാണ്.
അതിലാണ് ആ വളാഞ്ചേരി സ്രാമ്പി കയ്യിൽ പെട്ടത്.
ഏത് കർഷകന്മാരെ നിസ്കാരം കളാതിരിക്കാൻ വേണ്ടിയിട്ട് കൃഷിപ്പണിൻ്റെ അടിയിൽ കയറി നിസ്കരിക്കാൻ കെട്ടണ സ്രാമ്പിയുണ്ടാക്കെ.
കർഷകന്മാരെ നിസ്കാരം കളാതിരിക്കാൻ വേണ്ടിയിട്ട് കൃഷിപ്പണിന്റെ അടിയിൽ കയറി നിസ്കരിക്കാൻ കെട്ടുന്ന സ്രാമ്പികളൊക്കെ.
ഓ, അന്നത്തെ ഈമാന്റെ കടുപ്പാണ്.
ഈമാന്റെ കടുപ്പാണ്.
അപ്പോ സ്രാമ്പിയില് ഒരാൾ തഹജ്ജുദ് നിസ്കരിക്കുന്നു.
അപ്പോ സ്രാമ്പിയില് ഒരാൾ തഹജ്ജുദ് നിസ്കരിക്കും.
വീടിന്റെ മതിലിന് മുകളിൽ ഒരാൾ പെണ്ണിനെ കാണാൻ നിൽക്കുകയാണ്.
വീടിന്റെ മതിലിന് മുകളിൽ ഒരാൾ പെണ്ണിനെ കാണാൻ നിൽക്കുകയാണ്.
രണ്ടും ഒരേ സ്ഥലത്താണ്.
രണ്ടും ഒരേ സ്ഥലത്താണ്.
ഈ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി സ്രാമ്പി കയറിയ ആള് ഖുർആൻ മനപ്പാടുള്ള ആളാണ്.
തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി സ്രാമ്പി കയറിയ ആള് ഖുർആൻ മനപ്പാടുള്ള ആള്.
അദ്ദേഹം ഇങ്ങനെ ആയത്തോതിയ സമയത്ത് ഒരായത്ത് കുറച്ച് സൗണ്ടിൽ വന്നു.
അദ്ദേഹം ഇങ്ങനെ ആയത്തോതിയ സമയത്ത് ഒരായത്ത് കുറച്ച് സൗണ്ടിൽ വന്നു.
അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മനുഷ്യ, അവനെ ഭയപ്പെടാൻ സമയമായില്ലേ? ഖുർആന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഒരാളിങ്ങനെ ശരിക്കും ഓതുകയാണെങ്കിൽ, നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ അത് നമ്മളോട് ഇങ്ങനെ പറയണേ തോന്നും. അതാണ് ഖുർആന്റെ ഒരു പ്രത്യേകത. തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കോണ്ടേ. നമ്മളെന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക തീരുമാനം എടുക്കാതെ
ആവശ്യങ്ങൾക്ക് വേണ്ടി തീരുമാനം എടുക്കാതെ
ഓതോടുത്ത് രണ്ടരൊക്കെ നിസ്കരിച്ചിട്ട് ഖുർആനൊന്ന് മറിച്ചിട്ട് അത് നോക്കിയാൽ എന്താണ് ഇപ്പൊ നമ്മളാ പോണ വിഷയം, ഹൈറാണോ ഷെറാണോ എന്നുള്ളത് ഖുർആൻ കണ്ട് ഖുർആൻ നമ്മളോട് പറയുന്ന പോലെ തോന്നും.
ഓതോടുത്ത് രണ്ടരൊക്കെ നിസ്കരിച്ചിട്ട് ഖുർആനൊന്ന് മറിച്ചിട്ട് നോക്കിയാൽ എന്താണ് ഇപ്പൊ നമ്മളാ വിഷയം, ഹൈറാണോ ഷെറാണോ ഖുർആൻ നമ്മളോട് പറയുന്ന പോലെ തോന്നും.
അത് ഖുർആന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്.
ഖുർആന്റെ ഒരു പ്രത്യേകത കൂടിയാണ്.
ആപൽ ഘട്ടത്തിൽ ഈ സാധനം എടുത്ത് മറിച്ചാൽ നമ്മളോട് മുനാജാത്ത് ചെയ്യും.
ആപൽ ഘട്ടത്തിൽ ഈ സാധനം എടുത്ത് മറിച്ചാൽ നമ്മളോട് മുനാജാത്ത് ചെയ്യും.
അപ്പൊ ഫുദൈല് മുസ്ലിമാണല്ലോ, പക്ഷെ കൊള്ളക്കാരനാണ്, വ്യഭിചാരിയാണ്.
അപ്പൊ ഫുദൈല് മുസ്ലിമാണല്ലോ, കൊള്ളക്കാരനാണ്, വ്യഭിചാരിയാണ്.
ഫുദൈലിന്റെ ചവിട്ടിലേക്ക് ഈ ആയത്ത് ആഞ്ഞടിച്ചു.
ഫുദൈലിന്റെ ചവിട്ടിലേക്ക് ആയത്ത് ആഞ്ഞടിച്ചു.
എല്ലാവരും ഉറങ്ങാണ്, കാറ്റൊക്കെ അടങ്ങിയതാണ്, പക്ഷിപ്പറവുകളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല.
എല്ലാവരും ഉറങ്ങാണ്, കാറ്റൊക്കെ അടങ്ങിയതാണ്, പക്ഷിപ്പറവുകളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല.
സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയാണ്.
സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയാണ്.
അതിൽ ആയത്തോതിയപ്പോ മെല്ലെ ചവിട്ടിലേക്ക് താഞ്ഞടിച്ചു.
അതിൽ ആയത്തോതിയപ്പോ മെല്ലെ ചവിട്ടിലേക്ക് താഞ്ഞടിച്ചു.
ഫുദൈലിന്റെ കൽബം കണ്ട് കിടിലം കൊണ്ടു.
കൽബം കണ്ട് കിടിലം കൊണ്ടു.
എന്നോടാണല്ലോ പറയുന്നത് അള്ളാഹു, അള്ളാന്റെ ആയത്തിലൂടെ പടച്ചോനാ സംസാരിക്കണ എന്നോടാണല്ലോ എന്ന് ചിന്ത കണ്ട് വന്നു ഫുദൈലിന്.
എന്നോടാണല്ലോ പറയുന്നത് അള്ളാഹു, അള്ളാന്റെ ആയത്തിലൂടെ പടച്ചോനാ സംസാരിക്കണ എന്നോടാണല്ലോ എന്ന് ചിന്ത കണ്ട് വന്നു ഫുദൈൽ.
സുമുഖിയായ കാമുകിയെ മതിലിന്റെ മുകളിൽ കയറി നോക്കിക്കൊണ്ടിരിക്കുന്ന ഫുദൈല് പിടുത്തം വിട്ടു താഴേക്ക് ചാടി.
സുമുഖിയായ കാമുകിയെ മതിലിന്റെ മുകളിൽ കയറി നോക്കിക്കൊണ്ടിരിക്കുന്ന ഫുദൈല് പിടുത്തം വിട്ടു താഴേക്ക് ചാടി,
മണ്ണെടുത്തിട്ട് തലയിലിട്ട്.
മണ്ണെടുത്തിട്ട് തലയിൽ.
അതൊന്നും തൗബന്റെ ഷർത്തപ്പെട്ടല്ല, അദ്ദേഹത്തിന്റെ ചേഷ്ടയാണ്.
തൗബന്റെ ഷർത്തപ്പെട്ടല്ല, അദ്ദേഹത്തിന്റെ ചേഷ്ടയാണ്.
മണ്ണെടുത്ത് തലയിലിട്ടിട്ട് തലയിൽ മണ്ണൊരതിയിട്ട് ഓടാൻ തുടങ്ങി.
മണ്ണെടുത്ത് തലയിലിട്ടിട്ട് തലയിൽ മണ്ണൊരതിയിട്ട് ഓടാൻ തുടങ്ങി.
തൗബ, അതാണ് ഹിജറ.
തൗബ, അതാണ് ഹിജറ.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊള്ള സംഘത്തിന്റെ തലവനായ വ്യഭിചാരിയായ ഫുദൈൽ ഓടുകയാണ്. ഓടുന്നതിനിടയിൽ ആ ഭാഗത്തു കൂടി പോകുന്ന യാത്രക്കാരിൽ കുറച്ചാൾക്കാർ ടെന്റ് കെട്ടണ കണ്ടു.
ടെന്റ് കെട്ടുന്നുണ്ട്.
അന്ന് അങ്ങനെയാണ്.
അന്ന് അങ്ങനെയാണ്.
യാത്ര പോകുന്ന സമയത്ത് ഇടയിൽ ടെന്റ് കെട്ടാനുള്ള സാധനങ്ങളൊക്കെ കയ്യിലുണ്ടാവും.
യാത്ര പോകുന്ന സമയത്ത് ഇടയിൽ ടെന്റ് കെട്ടാനുള്ള സാധനങ്ങളൊക്കെ കയ്യിലുണ്ടാവും.
അങ്ങനെ പോകുന്നതിനൊക്കെ ടെന്റ് കെട്ടും കിടന്നുറങ്ങും പോവും.
അങ്ങനെ പോകുന്നതിനൊക്കെ ടെന്റ് കിടന്നുറങ്ങും പോകും.
അല്ലാതെ അന്ന് വാടക റൂമൊന്നുമില്ലല്ലോ.
അന്ന് വാടക റൂമൊന്നുമില്ലല്ലോ.
അങ്ങനെ ടെന്റ് കെട്ടിയപ്പോൾ ഫുളൈൽ ഇങ്ങനെ കരഞ്ഞോണ്ട് അവരെ ബാക്കിൽ ഇങ്ങനെ പോയിന്നപ്പോ ഉറങ്ങാൻ കിടക്കണ യാത്രക്കാരിൽ ഒരാൾ മറ്റൊരാളോട് ചോദിക്കാണ്, എന്തിനാ നമ്മളവിടെ കിടക്കണേ?
അങ്ങനെ ടെന്റ് കെട്ടിയപ്പോ ഫുദൈൽ ഇങ്ങനെ കരഞ്ഞോണ്ട് അവരെ ബാക്കിൽ ഇങ്ങനെ പോയിന്നപ്പോ ഉറങ്ങാൻ കിടക്കണ യാത്രക്കാരിൽ ഒരാൾ മറ്റൊരാളോട് ചോദിക്കാണ്, എന്തിനാ നമ്മളിവിടെ കിടക്കണത്, ഇത്രയും സമയം കൂടി നടന്നാൽ നേരം വെളുക്കുമ്പോഴേക്ക് നമ്മൾ നാട്ടിലെത്തൂലേ, ഇവിടെ പത്ര കുറച്ച് കിടന്നാൽ അത്രയും സമയം പോവല്ലേ എന്ന് ചോദിച്ചു.
ഇത്രയും സമയം കൂടി നടന്നാൽ നേരം വെളുക്കുമ്പോഴേക്ക് നമ്മൾ നാട്ടിലെത്തൂലേ? ഇവിടെ പത്ര കുറച്ച് കിടന്നാൽ അത്രയും സമയം പോവല്ലേ എന്ന് ചോദിച്ചു. മറ്റാൾ ഇയാളോട് പറഞ്ഞ്, ഇത് ഫുലൈലിന്റെ നാടാണ്,
മറ്റാൾ ഇയാളോട് പറഞ്ഞു, ഇത് ഫുദൈലിന്റെ നാടാണ്,
യാത്രാ സംഘത്തിനെ കൊള്ളടിക്കുന്ന ആളാണ്.
യാത്രാ സംഘത്തിനെ കൊള്ളടിക്കുന്ന ആളാണ്.
ഫുലൈലിന്റെ കൈ കെട്ടിയാലേ ഒരൊറ്റ കുട്ടി രക്ഷപ്പെടൂല, മിണ്ടാതോ ഉറങ്ങിക്കോ, കാരണം നമ്മളിവിടെ ഉള്ള ആൾ പെരുമാറ്റം അറിഞ്ഞാൽ ഫുലൈൽ വരും, അതുകൊണ്ട് മിണ്ടണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് സാക്ഷാൽ ഫുലൈൽ പറയുന്നത് കേൾക്കാണ്.
ഫുദൈലിന്റെ കൈ കെട്ടിയാലേ ഒരൊറ്റ കുട്ടി രക്ഷപ്പെടില്ല, മിണ്ടാതോ ഉറങ്ങിക്കോ, കാരണം നമ്മളിവിടെ ഉള്ള ആൾ പെരുമാറ്റം ഫുദൈൽ വരും, മിണ്ടണ്ടെന്ന് പറഞ്ഞു. ഫുദൈൽ പറയുന്നത് കേൾക്കാണ്.
ഇതേതാ ഫുലൈൽ? ഫുലൈൽ ആള് മാറിയിട്ടുണ്ട്, ഹിജറ പോയിട്ടുണ്ട്.
ഫുദൈൽ ആള് മാറിയിട്ടുണ്ട്, ഹിജ്റ പോയിട്ടുണ്ട്.
കള്ളത്തരത്തിൽ നിന്ന് നന്മയിലേക്ക്, തമാടിത്തരത്തിൽ നിന്ന് പശ്ചാത്താപത്തിലേക്ക് ഹൃദയം കൊണ്ട് ഹിജറ പോയ ആളാ.
കള്ളത്തരത്തിൽ നിന്ന് നന്മയിലേക്ക്, തമാടിത്തരത്തിൽ നിന്ന് പശ്ചാത്താപത്തിലേക്ക് ഹൃദയം കൊണ്ട് പോയാളാ.
ആ ഫുലൈൽ ഇതെങ്ങനെ കേട്ടപ്പോ ഒന്നും കൂടി കരഞ്ഞു.
ആ ഫുദൈൽ ഇങ്ങനെ കേട്ടപ്പോ ഒന്നും കൂടി കരഞ്ഞു.
അഖൗമും മിനൽ മുഅ്മിനീന യഖാഫൂനനീ, മുഅ്മിനീങ്ങളിൽ നിന്നൊരു വിഭാഗം എന്നെ പേടിക്കുകയാണോ, ഞാൻ പരലോകത്ത് രക്ഷപ്പെടുമോ? ആ ഓട്ട ഒരൊറ്റ ഓട്ട ഹറമുക്ക്, വേറെ എവിടെയും തങ്ങില്ല. കാബത്തിന്റെ കില്ല പിടിച്ചിട്ട് പൊട്ടിയണ്ട് കരഞ്ഞു, റബ്ബേ നീ കൊള്ള നടത്തൂല, വ്യഭിചരിക്കൂല, കൊള്ളി മുറിച്ചിട്ട് റബ്ബേ. മന അങ്ങോട്ട് പൊട്ടി.
മന അങ്ങോട്ട് പൊട്ടി.
അദ്ദേഹത്തിന്റെ പേര് ആബിദുൽ ഹറമൈൻ എന്നായിപ്പോയി.
അദ്ദേഹത്തിന്റെ പേര് ആബിദുൽ ഹറമൈൻ എന്നായി.
രണ്ട് ഹറമകളിലും മാത്രം 20 കൊല്ലം ഇബാദത്ത് ചെയ്തു.
രണ്ട് ഹറമുകളിലും മാത്രം 20 കൊല്ലം ഇബാദത്ത് ചെയ്തു.
ഔലിയാ ശൃംഖലയിലെ ഏറ്റവും വലിയ രാജാവായി മാറി ഫുദൈൽ ഇബ്നു ഇയാദ്.
ഔലിയാ ശൃംഖലയിലെ ഏറ്റവും വലിയ രാജാവായി ഫുദൈൽ ഇബ്നു ഇയാദ്.
അതാണ് യഥാർത്ഥ ഹിജറ.
അതാണ് യഥാർത്ഥ ഹിജ്റ.
അൽ മുഹാജിറു മൻ ഹജറ അല്ലാഹു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു.
അൽ മുഹാജിറു അല്ലാഹു ഹജറ
ഹിജറ നമുക്കൊക്കെ വേണം.
ഹിജ്റ നമുക്കൊക്കെ വേണം.
അറബ് നാട്ടില് തൗബ ചെയ്ത് നന്നായ ഒരു വലിയ വിഭാഗത്തിന്റെ പട്ടികയിൽ ഒരു കിതാബ് എൻ്റെ കയ്യിൽ കിട്ടി, ഇപ്പോഴല്ല കുറച്ചു മുമ്പ് അറബ് നാട്ടിൽ.
അറബ് നാട്ടില് നന്നായ ഒരു വലിയ വിഭാഗത്തിന്റെ പട്ടികയിൽ ഒരു കിതാബ് എന്റെ കയ്യിൽ കിട്ടിയപ്പോഴല്ല, കുറച്ചു മുമ്പ് അറബ് നാട്ടിൽ.
അതിലൊരാളുടെ ചരിത്രം വായിച്ചപ്പോൾ നിങ്ങളോടും പറയണമെന്ന് തോന്നി, കുറച്ച് മുമ്പ് വായിച്ചു പോയതാ.
അതിലൊരാളുടെ ചരിത്രം വായിച്ചപ്പോൾ നിങ്ങളോടും പറയണമെന്ന് തോന്നി, കുറച്ച് മുമ്പ് വായിച്ചു പോയത്.
അദ്ദേഹം ക്ലബിൽ പോവും, കള്ളുടിക്കും, കൂത്താടും, വ്യഭിചരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരനാണ്.
അദ്ദേഹം ക്ലബിൽ പോവും, കള്ളുടിക്കും, കൂത്താടും, വ്യഭിചരിക്കും, അങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരനാണ്.
പിന്നെ അവിടെ തൗബ ചെയ്ത് നന്നായ കുട്ടികളെ പട്ടിക ഇങ്ങനെ എണ്ണിയ കൂട്ടത്തിൽ കൈ കിട്ടിയൊരു കിതാബാണ്.
അവിടെ തൗബ നന്നായ കുട്ടികളെ പട്ടിക ഇങ്ങനെ എണ്ണിയ കൂട്ടത്തിൽ കൈ കിട്ടിയൊരു കിതാബാണ്.
അദ്ദേഹം ഒരിക്കൽ ക്ലബ്ബ് പോയി പാതിരാവിന്റെ ഉള്ളറയിൽ അദ്ദേഹത്തിന്റെ ലഹരിയും എല്ലാ തമ്മാടിത്തരവും ഒക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ
അദ്ദേഹം ഒരിക്കൽ ക്ലബ്ബ് പോയി പാതിരാവിന്റെ ഉള്ളറയിൽ ലഹരിയും എല്ലാ തമ്മാടിത്തരവും രാത്രിയിൽ
വീട്ടിലേക്ക് വന്നു.
വീട്ടിലേക്ക് വന്നു.
ഭാര്യ വാതിൽ തുറന്നു കൊടുത്തു.
ഭാര്യ വാതിൽ തുറന്നു കൊടുത്തു.
എതിർത്തൊന്നും പറയാൻ പറ്റില്ല, അപ്പൊ അക്രമമാണ്.
എതിർത്തൊന്നും പറയാൻ പറ്റില്ല, അപ്പൊ അക്രമം.
ഭാര്യ പോയി കിടന്നുറങ്ങി.
ഭാര്യ പോയി ചെറിയൊരു പെൺകുട്ടിയുണ്ട്.
ചെറിയൊരു പെൺകുട്ടിയുണ്ട്. അദ്ദേഹം അന്ന് ഈ മൊബൈലുള്ള കാലല്ല, TV ഉള്ള കാലമാണ്.
മൊബൈലുള്ള കാലല്ല, TV ഉള്ള കാലം.
അപ്പോ പോയി കിടന്നുറങ്ങിയപ്പോ ഇയാൾ ഉറങ്ങണില്ല.
അപ്പോ പോയി കിടന്നുറങ്ങിയപ്പോ ഇയാൾ ഉറങ്ങണില്ല.
ക്ലബ്ബ് എന്ന് കുറേ തമാടിത്തരം ചെയ്ത് കൂത്താടിയിട്ടാണ് വരുന്നത്.
കുറെ തമാടിത്തരം ചെയ്ത് കൂത്താടിയിട്ടാണ് വരുന്നത്.
എന്നിട്ട് വീട്ടിൽ നിന്നിട്ട് ഇയാൾ പറഞ്ഞാൽ അന്ന് TV ഓണാക്കിയിട്ട് ബ്ലൂ ഫിലിം ആണ്, കയ്യിൽ സിസറുണ്ട്.
വീട്ടിൽ നിന്നിട്ട് ഇയാൾ പറഞ്ഞാൽ അന്ന് TV ഓണാക്കിയിട്ട് ബ്ലൂ ഫിലിം ആണ്, കയ്യിൽ സിസറുണ്ട്.
രാത്രിയിൽ പെൺകുട്ടി ഉണർന്നു, അയാളെ മോളുണർന്നു. മോളുണർന്നപ്പോ മോള് വാപ്പ ബെഡിൽ കാണാത്തതുകൊണ്ട് വാപ്പാനെ തെരഞ്ഞോക്കാൻ വന്നപ്പോ വാപ്പാന്റെ പരിപാടി ഇതാണ്. കയ്യിൽ സിസറിന്റെ കുറ്റി, കണ്ണ് ബ്ലൂ ഫിലിമിലേക്ക്. ചെറിയ പെൺകുട്ടി ഒറ്റ ആർക്കലാണ്. യാ ബി അമാ തസ്തഹി മിനല്ലാഹ്, അള്ളാന്റെ വിഷയത്തിൽ നാണല്ലേ ബാപ്പാ. ഒറ്റ പുടുത്താണ്, ആ പുടുത്താണ് ഹിജറ. മോള് വന്ന് പറഞ്ഞപ്പോ കൽബാണ്ട് തട്ടി കൊണ്ടുവന്നു, ഒരു വലിയാണ്ട് വലിച്ചു, സിസറിന്റെ കുറ്റി കയ്യിൽ നിന്ന് വീണു. പിന്നെ ഫിലിം മോഡുണ്ട്, ഇയാളെ ഐക്കോൺ നോക്കണം, ഇയാളെ കണ്ണിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടാൻ തുടങ്ങി. ചിലവർക്ക് ഹിജറൊക്കെ വേണ്ടി വരും, കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചാടി. കുറച്ച് കഴിഞ്ഞപ്പോ പള്ളിയിൽ നിന്ന് ആ ഒറ്റ ഇരിപ്പാട്ടോ, ഇപ്പൊ ഇതാണ് ഹിജറ, ഇതാണ് ഹിജറ. ആ ഇരിപ്പിലിങ്ങനെ പള്ളിയിൽ നിന്ന് വാങ്ങ കിട്ടും. അസ്സലാത്തു ഖൈറും മിനൻ നൗം. പള്ളി അവിടെ ഉണ്ട്, വാങ്ങെന്നും കേൾക്കണാണ്, പക്ഷെ പോലൊന്നുമില്ല. അന്ന് മെല്ലെ ഇറങ്ങി ഒതൊടുത്തു. തീരെ പരിചയമില്ലാത്ത പള്ളിൻ്റെ ഉള്ളിൽ തലയിൽ ഒരു തൊപ്പിയിട്ട് ഇങ്ങനെ പോവുകയാണ്. യാ അല്ലാ, മോള് വേണ്ടി വന്നു അതിന്. അപ്പൊ അവിടുത്തെ ഇമാമ ഹാഫിൾ ഇയാളെ കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് പള്ളിയിൽ മുന്നിൽ കൊണ്ടിരുത്തി. അതാണല്ലോ വേണ്ടത്. ചിലര് പള്ളിയേക്ക് മനുഷ്യനെ കയറ്റില്ല, അങ്ങനെയാണ്. തീരെ പള്ളിയിൽ കയറാത്ത ഒരാളിങ്ങനെ അത് കേട്ട് നന്നായി വരണ കണ്ടാല് കാരണന്മാർക്കുണ്ട് ഒരു ഇടങ്ങണിട്ടുള്ള നോട്ടം. ഒരാൾ മറ്റാളോട് പറയും, വജ്ജി പേച്ചിക്കണെന്ന് തോന്നുന്നുണ്ട്, അവന്റെ വയ്യ പേച്ചിക്കണ്, ഇങ്ങോട്ട് വരേണ്ട ആളല്ലായിരുന്നു. ഇവരിഞ്ഞ് എത്ര പള്ളിയിലെന്ന് കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, നരകത്തിൽ തന്നെയാണ്. അങ്ങനെ ഉമ്മത്തിൽ ഒരാളെ നന്നാവാൻ വിടാത്ത ആൾക്കാർ. ഇവിടെ അങ്ങനത്തെ ആൾക്കാർ കുറവാണ്. ഒരുപാട് മാലിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഉള്ളിൽ കൂടി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ആൾക്കാരെ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഒരു ചീഞ്ഞ് നാറിയ ആള് നന്നാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അയാളെ ബ്ലോക്ക് ചെയ്യണമുണ്ടല്ലോ, അവന്റെ താമ്പ എത്ര വലുതായിട്ടും കാര്യമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടുത്തെ ഇമാം അങ്ങനെയല്ല, ആളെ കെട്ടിപ്പിടിച്ച് ഒന്നാം സഫിൽ കൊടുന്നിരുത്തി, നിസ്കാരം ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് ഗാബ കൊടുത്തു, ഈത്തപ്പഴം കൊടുത്തു. എന്നിട്ട് നല്ല സംസാരം. അപ്പോഴൊക്കെ ഇയാൾ പൊട്ടിക്കരയാണ്. ഇയാളെ അനുഭവം പറഞ്ഞു കൊടുത്തു. ഉസ്താദേ, അസ്സലാത്തു ഖൈറുമിനോ എന്റെ ചവിട്ടിലൊന്നും കേൾക്കലുണ്ട്, കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പൊ വരാൻ കാരണം എന്റെ മോളാണെന്ന്. അത്ഭുതം കേൾക്കണം നിങ്ങൾക്ക്, പരീക്ഷണം അങ്ങനെ ഉണ്ടാവും. ഇയാള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴേക്ക് മോള് മരിച്ചിരിക്കണം. ഇത് പറഞ്ഞ മോള് മരിച്ചു കിടക്കുകയാണ്. അതും കൂടി ആയപ്പോ ഇയാളെ ഹൃദയം കത്തിക്കയറി. ആ അള്ളാന്റെ ഒരു പരീക്ഷണമാണ്, നന്നാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്, ഒന്നും കൂടി അള്ളാഹിലേക്ക് അടുക്കാൻ. അങ്ങനെ ചിലതുണ്ടാവും, സുഖമായിട്ട് നടക്കുമ്പോൾ അള്ളാഹുത്തല ഒന്ന് ഇടങ്ങറാക്കും. എന്നാ നന്നാണവര് ഒന്നും കൂടി ഉഷാറായിട്ട് നന്നാവും, കെട്ടുപോണവര് കെട്ടുപോവുകയും ചെയ്യും. അങ്ങനത്തെവരുണ്ട്.
അപ്പൊ ഇയാളതിൽ അടിച്ചു കയറി ജീവിതത്തിന്റെ നിസാരത, ദുന്യാവിന്റെ നിസാരത, മരണത്തിന്റെ ഓർമ്മ. പിന്നെ ഇയാൾ സൗദി അറേബ്യ കണ്ട ഏറ്റവും നല്ല സ്വാലിയായി. അതാണ് ഹിജറ. അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു നബിയുനാ റസൂലുള്ളാഹി. ഈ ഹദീസ് ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഹദീസിൽ മൂന്ന് പ്രയോഗമാണ് പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് കെട്ടഴിക്കേണ്ടത്. ഒന്ന്, എന്താണ് നിയ്യത്ത്, എന്താണ് അമല്, എന്താണ് ഹിജറ.
ഒന്ന്, എന്താണ് നിയ്യത്ത്, എന്താണ് അമൽ, എന്താണ് ഹിജ്റ.
അത് മൂന്നുമാണ് ഈ 10 ദിവസം പറഞ്ഞത്.
മൂന്നുമാണ് ഈ 10 ദിവസം പറഞ്ഞത്.
അടുത്ത ഹദീസിലേക്ക് നമുക്ക് കടക്കാം.
അടുത്ത ഹദീസിലേക്ക് നമുക്ക് കടക്കാം.
ഇന്ന് ലാസ്റ്റ് ചർച്ച ചെയ്ത വിഷയത്തിൽ മൂന്ന് പോയിന്റിലും നമുക്ക് ചേർത്തി വെക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, നീയത്ത് നന്നാക്കിയാലേ അമലുകൾ അള്ളാഹുവിങ്കിൽ വിലപ്പോവുകയുള്ളൂ എന്നും, നീയത്ത് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ കൊണ്ടുവരുന്ന കരുത്താണ് എന്നും, ഹിജറ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ്, അതിൽ ഒന്ന് മാത്രമാണ് ഹദീസിൽ നിരോധിച്ചത് എന്നും, അത് തന്നെയും ആ 450 കിലോമീറ്ററിൽ മാത്രം ബാധകമാണ് എന്നും, മറ്റ് രണ്ട് ഹിജറകൾ ഖിയാമത്ത് നാൾ വരെ നീണ്ടു നിൽക്കുകയാണ് എന്നും, അതിലെല്ലാ വ്യക്തികളിലേക്കും എപ്പോഴും ബാധകമാകുന്ന ഹിജറ അള്ളാഹുവിന്റെ പൊരുത്തക്കേടിൽ നിന്ന് പൊരുത്തത്തിലേക്ക് യാത്ര ചെയ്യുന്ന സുപ്രധാനമായ ഹൃദയ ഹിജറയാണ് എന്നും, അത് ഇന്നും എന്നും നിലനിൽക്കും എന്നുമാണ് പറഞ്ഞത്.
ലാസ്റ്റ് ചർച്ച ചെയ്ത വിഷയത്തിൽ മൂന്ന് പോയിന്റിലും നമുക്ക് ചേർത്ത് വെക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, നിയ്യത്ത് നന്നാക്കിയാലേ അമലുകൾ അള്ളാഹുവിൽ വിലപ്പോവുകയുള്ളൂ എന്നും, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ കൊണ്ടുവരുന്ന കരുത്താണ് എന്നും, ഹിജറ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ്, അതിൽ ഒന്ന് മാത്രമാണ് ഹദീസിൽ നിരോധിച്ചത് എന്നും, അത് തന്നെയും ആ 450 കിലോമീറ്റർ മാത്രം ബാധകമാണ് എന്നും, മറ്റു രണ്ട് ഹിജറകൾ ഖിയാമത്ത് നാൾ വരെ നീണ്ടു നിൽക്കുകയാണ് എന്നും, അതിലെല്ലാ വ്യക്തികളിലേക്കും എപ്പോഴും ബാധകമാകുന്ന ഹിജറ അള്ളാഹുവിന്റെ പൊരുത്തക്കേടിൽ നിന്ന് യാത്ര ചെയ്യുന്ന സുപ്രധാനമായ ഹൃദയ ഹിജറയാണ് എന്നും, അത് ഇന്നും എന്നും നിലനിൽക്കും എന്നുമാണ്.
അള്ളാഹു ഇതിൽ നമുക്ക് ചേർത്തി വെക്കാവുന്ന നെയ്യത്തും അമലും ഹിജറയും ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു ഇതിൽ നമുക്ക് ചേർത്തി വെക്കാവുന്ന നെയ്യത്തും ഹിജറയും ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ പ്രദാനം ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الطاهر الزكي وعلى آله وصحبه وسلم.
അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നതും കേട്ടതും പറഞ്ഞതും വീഴ്ചകൾ പൊറുത്ത് പരിഹരിച്ച് കബൂലാക്കണേ അല്ലാഹ്.
അർഹമുർ ഞങ്ങൾ ഇരുന്നതും കേട്ടതും പറഞ്ഞതും വീഴ്ചകൾ പുറത്ത് പരിഹരിച്ച് കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ഈ പ്രഭാത ഇരുത്തം ഈ ദിവസം മൊത്തം പൊരുത്തത്തിലാവാൻ കാരണമാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ഈ പ്രഭാത ഇരുത്തം ഈ ദിവസം മൊത്തം പൊരുത്തത്തിലാവാൻ കാരണമാക്കണേ അല്ലാഹ്.
എല്ലാ രാവിലും എല്ലാ പ്രഭാതത്തിലും പ്രാരംഭമായ ഇൽമിന്റെ മജ്ലിസ് കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്.
എല്ലാ രാവിലും എല്ലാ പ്രഭാതത്തിലും പ്രാരംഭമായ മജ്ലിസ് കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്.
അത് ഞങ്ങൾ ഒടുക്കത്തിലും അങ്ങനെയാക്കി തരണേ അല്ലാഹ്.
അത് ഞങ്ങൾ ഒടുക്കത്തിലും അങ്ങനെയാക്കി തരണേ അല്ലാഹ്.
തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകുമെന്ന് നിന്റെ ഹബീബ് പഠിപ്പിച്ചതല്ലേ.
തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകുമെന്ന് നിന്റെ ഹബീബ് പഠിപ്പിച്ചതല്ലേ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒടുക്കം ഈ പ്രഭാതത്തിന്റെ പ്രാരംഭം മജ്ലിസായതുകൊണ്ടും നീ നന്നാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒടുക്കം ഈ പ്രഭാതത്തിന്റെ പ്രാരംഭം മജ്ലിസായതുകൊണ്ടും നീ നന്നാക്കി തരണേ അല്ലാഹ്.
അള്ളാഹുവെ, ആഖിറത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ദിനങ്ങളായി, മജ്ലിസുകളായി, പറച്ചിലായി, കേൾക്കലായി, വരവായി, ഇരുത്തമായി ഇതൊക്കെ നീ കബൂലാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ആഖിറത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ദിനങ്ങളായി, മജ്ലിസുകളായി, പറച്ചിലായി, കേൾക്കലായി, വരവായി, ഇരുത്തമായി ഇതൊക്കെ നീ കബൂലാക്കി തരണേ അല്ലാഹ്.
ഓരോ ആളുകളും നാളെ മഹ്ശറിൽ ഒന്നൊന്നായി അവർ ജീവിതത്തിൽ കൊണ്ടുവന്ന സുകൃതങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഹിസാബിനെ നേരിടുമ്പോൾ ഞങ്ങൾക്ക് അവിടെ രക്ഷപ്പെടാൻ എണ്ണിപ്പറയുന്ന പ്രധാനപ്പെട്ട ഒരമലായി മജ്ലിസിലുള്ള ഇരുത്തം നീ ആക്കി തരണേ അല്ലാഹ്.
ഓരോ ആളുകളും നാളെ മഹ്ശറിൽ ഒന്നൊന്നായി അവർ ജീവിതത്തിൽ കൊണ്ടുവന്ന സുകൃതങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഹിസാബിനെ നേരിടുമ്പോ ഞങ്ങൾക്ക് അവിടെ രക്ഷപ്പെടാൻ എണ്ണിപ്പറയുന്ന അമലായി മജ്ലിസിലുള്ള ഇരുത്തം നീ ആക്കി തരണേ
അള്ളാഹുവെ, ജനങ്ങൾ വിറക്കുന്ന സമയത്ത് സ്ഥിരമായി കാല് വിറക്കാതെ നിൽക്കാൻ ഇത് കാരണമാക്കി തരണേ അല്ലാ. ജനങ്ങളുടെ ഹൃദയം ഭീതിയുടെ ആധിക്യം കൊണ്ട് നെഞ്ച് പൊട്ടി തൊണ്ടയിലേക്ക് കയറിയിരിക്കുന്ന സമയത്ത് നെഞ്ച് പൊട്ടാതെ സുസ്ഥിരമായി സുശക്തമായി നിലകൊള്ളാൻ ഇതൊക്കെ നീ കാരണമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ ജുബ്ബ ഇട്ടവരുണ്ട്, തുണി ഉടുത്തവരുണ്ട്, പാൻറ് ഇട്ടവരുണ്ട്, കുപ്പായമിട്ടവരുണ്ട്. ഞങ്ങളിൽ വലിയ വലിയ വേഷവിധാനങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. ഏത് വേഷത്തിലാണെങ്കിലും ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. കൽബിൻ്റെ അകത്ത് നീയും നിന്റെ ഹബീബും കുടിയിരിക്കുന്ന സൗഭാഗ്യം നൽകണേ അല്ലാ. ബോധമില്ലാത്ത വിഭാഗമാക്കല്ല അല്ലാ. തമാടിത്തരത്തിൽ നിരതരാകുന്ന ഈ ഉമ്മത്തിലെ ചണ്ടികളാക്കല്ല അല്ലാ. നാളെ രക്ഷപ്പെടുന്ന സൽവിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഈമാൻ തകരുന്ന ദുരന്തത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ശരീരം തകരുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന് കാക്കണേ അല്ലാ. കടത്തിൽ കുടുക്കി മരിപ്പിക്കല്ല അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ, പ്രയാസങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാ. അസ്വസ്ഥതയിൽ നിന്ന് അകറ്റണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പഠനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. മനനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. യാത്രയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഭവനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഭക്ഷണത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആരോഗ്യത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആയുസ് സുദീർഘമാക്കണേ അല്ലാ. അതിനിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. സന്തോഷ ദിവസം മൗത്തിന്റെ ദിനമാക്കണേ അല്ലാ. സുരക്ഷിത താവളം കബറാക്കണേ അല്ലാ. നാളത്തെ തറവാട് സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് കബറിൽ കിടക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവർക്ക്, ഈ നാട്ടിലുള്ളവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.